വടകര പാർലമെന്റ് മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിന് കൂത്തുപറമ്പ് ടൗൺ സ്ക്വയറിൽ സ്വീകരണം നൽകി. കെപിസിസി മുൻ പ്രസിഡന്റ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ്. നമ്മുടെ രാജ്യമെന്ന ഒരു വഴിത്തിരിവിലാണ്, ചരിത്രത്തിന്റെ ഒരു ദശാസന്ധിയിലാണ്. അത്തരമൊരു സാഹചര്യത്തിലാണ് നമ്മുടെ രാജ്യം നിലനിൽക്കണമോ, ഈ രാജ്യം മുന്നോട്ട് പോകണോ എന്നൊക്കെ തന്നെ നമുക്ക് തീരുമാനിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ നാട് ഉയർത്തിപ്പിടിച്ച ജനാധിപത്യ മതേതര തത്വങ്ങൾ, അത് നമുക്ക് ഉറപ്പ് നൽകിയിട്ടുള്ള നമ്മുടെ ഭരണഘടന, ആ ഭരണഘടന അഭംഗുരം മുന്നോട്ട് പോകേണ്ടത് ഈ രാജ്യത്തെ ജനാധിപത്യ മതേതര വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ ഇന്ത്യയെ രക്ഷിക്കാൻ സാധിക്കുന്നത് ആർക്കാണ് എന്ന് ചോദിച്ചാൽ
എംഎൽഎ കെ കെ രമ, അൻസാരി തില്ലങ്കേരി തുടങ്ങിയവർ മുഖ്യപ്രഭാഷണം നടത്തി. മൊട്ടേമൽ അലി, തങ്കച്ചൻ, റിജിൽ മാക്കുറ്റി, അൻസാരി തില്ലങ്കേരി തുടങ്ങിയവർ സംബന്ധിച്ചു.
ജിയോ സാൻഡ്.
ഈ ജിയോ സാൻഡ് ഇത്രയ്ക്ക് മികച്ചതാണോ?
പൂഴിമണലിനേക്കാൾ മികച്ച ഗുണമുണ്ടെന്ന് മാത്രമല്ല, ഹൈബ്രിഡ് വാഷ് ചെയ്ത നല്ല സ്മൂത്ത് സാൻഡാണ്. പൂഴിക്ക് പകരമിതാ ജിയോ സാൻഡ്.